പ്രിയമുള്ളവരെ, 1-2 മണിക്കൂറല്ല, 2 ദിവസം പൂർണ്ണമായും മൂന്നാം ദിവസം ഭാഗികമായും വെള്ളത്തിൽ കിടന്ന ഈ അമ്മ, ഈ കുഞ്ഞ് എങ്ങനെ ജീവൻ പൊതിഞ്ഞു പിടിച്ചു എന്ന് ചോദിച്ചാൽ അത് വല്ലാർപാടത്തമ്മയുടെ പ്രത്യേകമായ ഇടപെടലാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. പ്രിയമുള്ളവരെ, പിന്നീടുള്ള കാലം മുഴുവനും ഈ മീനാക്ഷിയമ്മ ഈ കുഞ്ഞിനെയും കൊണ്ട് ആ അമ്മയ്ക്ക് അടിമകളായി ജീവിച്ചുവെന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുകയാണ്. 72 വയസ്സുവരെ അമ്മ അവിടെ തന്നെ ആയിരുന്നു. പിന്നീട് അമ്മ പരിശുദ്ധ അമ്മയിലേക്ക് വിലയം പ്രാപിച്ചു എന്ന് തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാം. വല്ലാർപാടത്ത് അമ്മയുടെ അടുക്കൽ ചെല്ലുമ്പോൾ ആദ്യമായിട്ട് ചെല്ലുന്ന ഓരോ വ്യക്തിയുടെയും ഉള്ളിലുള്ള ഒരൊറ്റ ചോദ്യം ഇത്രമാത്രമാണ്: എന്തുകൊണ്ടാണ് ഈ അമ്മയുടെ അടിയിലായി, പരിശുദ്ധ അമ്മയുടെ അടിയിലായി വേറൊരമ്മയെയും കുഞ്ഞിനെയും കാണുന്നത്? പ്രിയമുള്ളവരെ, അത് ഈ മീനാക്ഷി അമ്മയും അമ്മയുടെ 3 വയസ്സ് പ്രായമുള്ള കുഞ്ഞുമാണ്. പിന്നീട് അവർ മാമോദീസ സ്വീകരിച്ചെന്നും മീനാക്ഷി അമ്മ പരിശുദ്ധ അമ്മയുടെ നാമം സ്വീകരിച്ചെന്നും മകൻ യേശുവിൻ്റെ നാമം സ്വീകരിച്ചുവെന്നും പറയുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആ ചിത്രത്തിൽ 2 പരിശുദ്ധ അമ്മയും 2 യേശുവും എന്ന് നമുക്ക് തോന്നിപ്പോകും. അതേ പ്രിയമുള്ളവരെ, ലഭിച്ച അനുഗ്രഹത്തിന് പകരമായി ജീവിതം തന്നെ സമർപ്പിച്ച മീനാക്ഷിയമ്മ ഈ അത്ഭുതത്തിൽ വേറിട്ട് നിൽക്കുകയാണ്. മറ്റത്ഭുതങ്ങളിലൊക്കെ ഒരുപാട് അവർ അമ്മയ്ക്ക് നന്ദി പറയുന്നുണ്ടെങ്കിലും ജീവൻ സമർപ്പിച്ച് നന്ദി പറഞ്ഞത് ഈ മീനാക്ഷിയമ്മയും മകനുമാണ്. പ്രിയമുള്ളവരെ, വല്ലാർപാടത്തമ്മയുടെ തീർത്ഥാടന കേന്ദ്രത്തിൽ ചെല്ലുമ്പോൾ നാം പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്, അവർ അവിടെ ഒരുപാട് ചൂലുകൾ വെച്ചിട്ടുണ്ട്. ഈ ചൂലുകൾ കൊണ്ട് ആളുകൾ അവിടെയും ഇവിടെയുമൊക്കെ ആ മുറ്റമൊക്കെ അടിച്ചിടുന്നത് കാണാം. അത് നേർച്ചയാണ്. ആ നേർച്ച തുടങ്ങിയത് ഈ മീനാക്ഷിയമ്മയും മകനുമാണ്. പള്ളിയും പരിസരവും തങ്ങളാൽ കഴിയുന്ന രീതിയിൽ എപ്പോഴും വൃത്തിയാക്കിക്കൊണ്ടിരുന്നു. അടിമ നേർച്ചയെന്ന വലിയൊരു കാര്യവും ഉടലെടുക്കാനുള്ള കാരണം ഈ അമ്മയുടെ അടുക്കലേക്ക് ഈ മീനാക്ഷിയമ്മയും മകനും തങ്ങളെ തന്നെ അടിമകളായി സമർപ്പിച്ചതുകൊണ്ടാണ്. അതേ പ്രിയമുള്ളവരെ, ജീവിതത്തിലെ സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് ആഴിയുടെ ആഴങ്ങളിലേക്ക് പോയ ഈ അമ്മയെയും മകനെയും അതേപോലെ തന്നെ ഇതാ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് സംരക്ഷിച്ച അമ്മ. അമ്മ അവർക്ക് ജീവൻ നൽകിയപ്പോൾ ആ ജീവൻ സ്വീകരിച്ച ഈ അമ്മയും മകനും പരിശുദ്ധ അമ്മയെ തോൽപ്പിച്ചു കളയുകയാണ്. കാരണം നീ തന്ന ജീവനാണിത്, ഇത് ഞങ്ങളിതാ നിനക്ക് സമ്മാനമായി നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഉദാത്തമായ ഒരു കൃതജ്ഞതയുടെ ഭാവം സ്വീകരിച്ച മീനാക്ഷിയമ്മ.